നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Causative verbsകളുടെ ഉപയോഗമാണ്. Causative verbs എന്നാൽ ഒരു കാര്യം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിനെയാണ് Causative verbsകൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ പറയാറുള്ളതാണ്, ഞാൻ അവളെ കുളിപ്പിച്ചു. അവൾ സ്വയം കുളിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ അവളെ കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അവളെ ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. അവൻ അവളെ റൂം വൃത്തിയാക്കിപ്പിച്ചു. ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് Causative verbsകൾ ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും അഞ്ച് Causative verbsകളാണുള്ളത്. Make, have, let, get, help. ഇതാണ് പ്രധാനപ്പെട്ട അഞ്ച് Causative verbsകൾ. ആദ്യം നമുക്ക് മേക്കിന്റെ ഉപയോഗം നോക്കാം. Make ഉപയോഗിക്കുന്നത് ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നതിനാണ് Make ഉപയോഗിക്കുന്നത്. മേക്കിന്റെ വി വണ്ണ് വരുന്നത് make, V two made, V ത്രീയും മെയ്ഡ് തന്നെയാണ്. നമുക്കിതിന്റെ ഉദാഹരണ സഹിതം നോക്കാം. അവർ എന്നെ കരയിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? They made me cry. അവർ എന്നെ കരയിപ്പിച്ചു. ഇതിന്റെ വാക്കുകളുടെ ഓർഡർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആദ്യം എന്ന് പറയുന്നത് ആരാണോ ചെയ്യിപ്പിക്കുന്നത് അവരാന്ന് പറയുന്നത് ഫസ്റ്റ് ചേർക്കുക. രണ്ടാമത് Causative verbs ആയ Make വെക്കാം. ഇവിടെ എന്ന് പറയുന്നത് ചെയ്ത് കഴിഞ്ഞതായതുകൊണ്ടാണ് മെയ്ഡ് ചേർത്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് ആരെയാണോ ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നത് അവരാന്ന് പറയുന്നത് ചേർക്കുക. ഇവിടെ എന്ന് പറയുന്നത് മീ, എന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. ലാസ്റ്റ് എന്ന് പറയുന്നത് മീ കഴിഞ്ഞതിന് ശേഷം എന്താണോ പ്രവൃത്തി വരുന്നത്. പ്രവൃത്തി എന്ന് പറയുന്നത് ഇവിടെ ക്രൈ എന്നുള്ളതാണ്. ആ പ്രവൃത്തി ചേർത്ത് കൊടുക്കുക. ഇതായിരിക്കണം ഇതിന്റെ ഓർഡർ. ഈ ഒരു ഓർഡർ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിൽ മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഇങ്ങനത്തെ കാര്യങ്ങൾ മാറ്റം വരിക. ഇവിടെ എന്ന് പറയുന്നത് പാസ്റ്റിലുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അവൾ എന്നെ കരയിപ്പിച്ചു, ചെയ്ത് കഴിഞ്ഞ കാര്യമാണല്ലോ പറയുന്നത്. അപ്പോ എന്ന് പറയുന്നത് ഇതിലുള്ള മെയിൻ പ്രവൃത്തിനെല്ല മാറ്റം വരുത്തുക. ഇപ്പൊ ക്രൈനല്ല മാറ്റം വരുത്തുക, ക്രൈഡ് എന്നല്ല പറയുക. ഇതിലെന്ന് പറയുന്നത് Make, അതിനെ മെയ്ഡാക്കി മാറ്റുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പാണ് ചെയ്യുന്നതെങ്കിൽ Make എന്ന് മാത്രം വെച്ചാൽ മതി. They make me cry എന്ന് പറയാവുന്ന, അവൾ എന്നെ അവരെന്നെ കരയിപ്പിക്കാറുണ്ട് അല്ലെങ്കിൽ കരയിപ്പിക്കുന്നു എന്നുള്ള അർത്ഥം വരും. അവരെന്നെ കരയിപ്പിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ മേക്കിന്റെ കൂടെ വില്ലും കൂടിയും ചേർക്കുക. They will make me cry ഇങ്ങനെ പറയാവുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് മാറ്റം വരിക മേക്കിന്റെ അവിടെയാണ് മാറ്റം വരിക, അല്ലാതെ ഇതിന്റെ മെയിൻ പ്രവൃത്തിയുടെ അവിടെയല്ല മാറ്റം വരിക. ഈ കാര്യം കൂടി നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നമുക്കിതിന്റെ കൂടുതലായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവൾ അവളുടെ കുട്ടികളെ ഹോംവർക്ക് ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? She made her children do their homework. അവൾ അവളുടെ കുട്ടികളെ ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. ഞാൻ അവളെ പാത്രങ്ങൾ കഴുകിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? I Made her wash the dishes. ഞാൻ അവളെ പാത്രങ്ങൾ കഴുകിപ്പിച്ചു. ഞാൻ അവളെ എൻ്റെ വസ്ത്രങ്ങൾ ഇസ്തിരിയിടിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? I made her iron my clothes. നമുക്കടുത്തത് Make വ്യത്യസ്ത സാഹചര്യങ്ങളിലായിട്ട് ഉപയോഗിക്കുന്ന കൂടുതലായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം.
ഞാൻ അവനെ കാറ് ക്ലീൻ ചെയ്യിപ്പിക്കും എന്നെങ്ങനെ പറയാം? I will make him clean the car. ഞാൻ അവനെ കാറ് ക്ലീൻ ചെയ്യിപ്പിക്കും. ഭാവിയിൽ ഉള്ള ഒരു കാര്യമാണ് പറയുന്നത്, അതുകൊണ്ടാണ് വില്ല് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഉദാഹരണം നോക്കാം. അവൻ എന്നെ അവൻ്റെ വർക്ക് ചെയ്യിപ്പിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? He makes me do his work. അവൻ എന്നെ അവൻ്റെ വർക്ക് ചെയ്യിപ്പിക്കാറുണ്ട്. ഒരാളാണ് പ്രവൃത്തി ചെയ്യുന്നത്, അതുകൊണ്ടാണ് എസ് മേക്കിൻ്റെ കൂടെ ഒരു എസ് ചേർത്തിരിക്കുന്നത്. പ്രസൻറ്റിൽ ഒരു കാര്യം പറയുമ്പോൾ ഒരാളാണ് പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായിട്ട് എസ് ചേർക്കണം. അത് നമ്മളെ മുമ്പുള്ള ക്ലാസ്സിലൊക്കെ കൃത്യമായിട്ട് പഠിച്ചതാണ്. അടുത്ത ഉദാഹരണം നോക്കാം. അവൾ അവനെ ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കാറുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? She makes him cook the food. അവൾ അവനെ ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കാറുണ്ട്. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ എൻ്റെ കുട്ടികളെ ദിവസത്തിൽ രണ്ട് തവണ ബ്രഷ് ചെയ്യിപ്പിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? I make my children brush twice a day. ഞാൻ എൻ്റെ കുട്ടികളെ ദിവസത്തിൽ രണ്ട് തവണ ബ്രഷ് ചെയ്യിപ്പിക്കാറുണ്ട്. അടുത്തത് Make ഓർഡർ പോലെ ഉപയോഗിക്കുന്ന രീതികൾ നോക്കാം. ഓർഡർ ചെയ്യാന്ന് പറയുന്നത് ഒരാളോട് കൽപ്പിക്കുന്ന രീതിയിൽ നമുക്ക് Make ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഉദാഹരണത്തിന് അവളെ മിണ്ടാതിരുത്ത് എന്നെങ്ങനെ പറയാൻ പറ്റും? Make her be quiet. അവളെ മിണ്ടാതിരുത്ത്. നീ അവളെ മിണ്ടാതിരുത്ത് എന്ന് പറയുമ്പോൾ you first ചേർത്തിട്ട് you make her be quiet എന്നും പറയാൻ സാധിക്കുന്നതാണ്. പക്ഷേങ്കിൽ മുഖത്ത് നോക്കിയിട്ട് ഒരാൾ പറയുമ്പോൾ യു അവിടെ ചേർക്കേണ്ട ആവശ്യമില്ല. അടുത്തൊരു ഉദാഹരണം നോക്കാം. അവനെ ഉറക്ക് എന്നിങ്ങനെ പറയാൻ പറ്റും. Make him sleep. അവനെ ഉറക്ക്. അവരെ അവിടെ ഇരുത്ത് എന്നിങ്ങനെ പറയാൻ പറ്റും. Make them sit there. അവരെ അവിടെ ഇരുത്ത്. അടുത്ത ഉദാഹരണം നോക്കാം. എന്നെ ചിരിപ്പിക്കരുത് എന്നിങ്ങനെ പറയാൻ പറ്റും. Don't make me laugh. എന്നെ ചിരിപ്പിക്കരുത്. അവളെ കരയിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നിങ്ങനെ പറയാൻ പറ്റും. Don't try to make her cry. അവളെ കരയിപ്പിക്കാൻ ശ്രമിക്കരുത്. നമ്മളിപ്പോൾ നോക്കിയത് Causative verbs ആയ Make എങ്ങനെയാണ് ഡിഫറെൻറ്റ് സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് നോക്കിയത്. അടുത്തത് Causative verbs ആയ Have എവിടെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. Have Causative verbs ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം വരുന്നത് ഒരു പ്രവൃത്തി മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. പക്ഷേങ്കിൽ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നതല്ല, അവരുടെ ഒരു ഉത്തരവാദിത്വത്തോടെ അവർ ചെയ്യുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് പേയ്മെന്റ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് Have നമ്മൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ കാറ് റിപ്പയർ ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? ഞാനല്ല ചെയ്യുന്നത്, ഞാൻ മറ്റൊരു വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയല്ല, അത് അവർക്ക് പേയ്മെന്റ് ആയിട്ടും കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
I had my car repaired. ഞാൻ എൻ്റെ കാർ റിപ്പയർ ചെയ്യിപ്പിച്ചു. ഇതിൻ്റെ വാക്കുകളുടെ ഓർഡർ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആദ്യം എന്ന് പറയുന്നത് ആരാണോ ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നത് അവരെ വെക്കുക. ഇവിടെ എന്ന് പറയുന്ന ഐ ആണ്. രണ്ടാമത് ഹാഡ് ചേർക്കാം. ചെയ്യിപ്പിച്ച് കഴിഞ്ഞതായതുകൊണ്ടാണ് ഹാഡ് ചേർക്കുന്നത്. ഹാവാണ് ചേർക്കുന്നതെങ്കിൽ ചെയ്യിപ്പിക്കാറുണ്ട് അല്ലെ ചെയ്യിപ്പിക്കുന്നു, പ്രസന്റിലായിട്ട് ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് Have വെക്കുക. അതല്ലെങ്കിൽ ഫ്യൂച്ചറിലായിട്ട് പറയുമ്പോൾ will have വെച്ചിട്ട് പറയാവുന്നതാണ്. I will have my car repaired എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കാറ് ചെയ്യിപ്പിക്കും എന്ന്, ഭാവിയിൽ എങ്ങനെ ചെയ്യിപ്പിക്കും എന്നാണ് പറയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് എന്താണോ ഒരു വസ്തു, ഇവിടെ എന്ന് പറയുന്ന കാർ എന്നുള്ള my car എന്നുള്ളതാണ് മൂന്നാമത് ചേർക്കുക. നാലാമതായിട്ട് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രവൃത്തി, ഇവിടെ എന്ന് പറയുന്ന പ്രവൃത്തി റിപ്പയർ എന്നുള്ളതാണ്. അപ്പോൾ ചെയ്ത് ഇപ്പോൾ ഹാഡിൻ്റെയോ ഹാവിൻ്റെയോ വിൽ ഹാവിൻ്റെയോ കൂടെ എല്ലാം എന്ന് പറയുന്നത് പ്രവൃത്തി വരിക വി ത്രീ ആയിരിക്കും. ഈ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമുക്കിതിൻ്റെ കൂടുതലായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ എൻ്റെ മുടി വെട്ടിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? I had my hair cut. ഞാൻ എൻ്റെ മുടി വെട്ടിച്ചു.
ഇതേ രീതിയിൽ പറയുന്ന കാര്യങ്ങൾക്ക് ആരാണോ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളത് പ്രത്യേകിച്ചിട്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാവുന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ ബാർബറാണ് മുടി വെട്ടുക. ബാർബർ എൻ്റെ മുടി വെട്ടിച്ചു വെട്ടി എന്ന് പറയേണ്ട ആവശ്യമില്ല. ബാർബർ കട്ട് my hair എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പറയുന്ന രീതി എന്ന് പറയുന്നത് ഈ രൂപത്തിലാണ് നമ്മൾ പറയേണ്ടത്. ഹാഡ് വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഹാവോ ഹാഡോ വെച്ചിട്ടാണ് പറയേണ്ടത്. I had my hair cut, ഞാൻ എൻ്റെ മുടി വെട്ടിച്ചു എന്നുള്ളതാണ് പറയേണ്ടത്. അടുത്ത ഉദാഹരണം നോക്കാം. അവൾ അവളുടെ വസ്ത്രങ്ങൾ ഇസ്തിരിയിടിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? She had her clothes ironed. അവൾ അവളുടെ വസ്ത്രങ്ങൾ ഇസ്തിരിയിടിപ്പിച്ചു. അടുത്ത ഉദാഹരണം നോക്കാം. അവർ അവരുടെ ഫോൺ റിപ്പയർ ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? They had their phone repaired. അവർ അവരുടെ ഫോൺ റിപ്പയർ ചെയ്യിപ്പിച്ചു. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ എൻ്റെ കാറ് ക്ലീൻ ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? I had my car cleaned. ഞാൻ എൻ്റെ കാറ് ക്ലീൻ ചെയ്യിപ്പിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഞാനാണ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ പറയാൻ പറ്റും? പഠിച്ചതാണ് I cleaned my car. ഞാൻ എൻ്റെ കാറ് ക്ലീൻ ചെയ്തു എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ചെയ്തതുകൊണ്ട്, ഞാൻ ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ് എന്ത് പറയുന്നത്, ഹാഡ് ഉപയോഗിച്ചിട്ട് പറയുന്നത് I had my car cleaned. ഞാൻ എൻ്റെ കാറ് ക്ലീൻ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത്. അടുത്ത ഉദാഹരണം നോക്കാം. നമ്മളിപ്പോൾ നോക്കിയത് ഹാഡ് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഉദാഹരണങ്ങളാണ്. അടുത്തത് Have ഉപയോഗിച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. Have ഉപയോഗിക്കുമ്പോൾ ഇപ്പം പ്രസന്റിൽ ഒരു കാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യാറുണ്ട് എന്നുള്ളൊരു അർത്ഥമാണ് ലഭിക്കുക. ഞാൻ എല്ലാ ദിവസവും റൂം ക്ലീൻ ചെയ്യിപ്പിക്കാറുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? I have my room cleaned every day. ഞാൻ എല്ലാ ദിവസവും കാറ് ക്ലീൻ ചെയ്യിപ്പിക്കാറുണ്ട്. അടുത്ത ഉദാഹരണം നോക്കാം. അവളുടെ കാർ പതിവായി സർവീസ് ചെയ്യിപ്പിക്കാറുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? She has her car serviced regularly. അവളുടെ കാറ് പതിവായി സർവീസ് ചെയ്യിപ്പിക്കാറുണ്ട്. ഷീ എന്ന് പറയുന്നത് ഒരാളാണ്, അതുകൊണ്ടാണ് ഹാസ് ചേർത്ത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചിട്ടുള്ളതാണ്. അടുത്ത ഉദാഹരണം നോക്കാം.
അവൻ അവന്റെ ഷൂസ് പോളിഷ് ചെയ്യിപ്പിക്കാറുണ്ട് എന്നങ്ങനെ പറയാൻ പറ്റും. He has his shoes polished. അവൻ അവന്റെ ഷൂസ് പോളിഷ് ചെയ്യിപ്പിക്കാറുണ്ട്. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ എന്റെ മുടി മുറിപ്പിക്കുകയാണ് എന്നങ്ങനെ പറയാൻ പറ്റും. ഇപ്പം ചെയ്യിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. I am having my hair cut. ഞാൻ എന്റെ മുടി മുറിപ്പിക്കുകയാണ്. ഹാവിങ് ഹാവിന്റെ കൂടെ I N G ചേർത്തത് ആം വന്നത് കൊണ്ടാണ്. ആം വന്നു കഴിഞ്ഞാൽ പ്രവൃത്തിയുടെ കൂടെ എന്ന് പറയുന്നത് I N G ചേർക്കണം. ഇക്കാര്യം നമ്മൾ കൃത്യമായിട്ട് മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ്. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ അടുത്ത മാസം എന്റെ വീട് പെയിന്റ് ചെയ്യിപ്പിക്കും എന്നെങ്ങനെ പറയാൻ പറ്റും? ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ വില്ല് ചേർത്തിട്ടാണ് പറയേണ്ടത്. I will have my house painted next month. ഞാൻ അടുത്ത മാസം എന്റെ വീട് പെയിന്റ് ചെയ്യിപ്പിക്കും. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ എന്റെ കാറ് സർവീസ് ചെയ്യിപ്പിക്കുകയാണ് എന്നെങ്ങനെ പറയാൻ പറ്റും? I am having my car serviced. ഞാൻ എന്റെ കാറ് സർവീസ് ചെയ്യിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ നോക്കിയത് have causative verbs ആയിട്ട് ഉപയോഗിച്ച് പല സാഹചര്യങ്ങളിൽ സംസാരിക്കുന്ന രീതിയാണ് ഇപ്പം നോക്കിയത്. അടുത്തത് കോസിറ്റീവ് വേർബായ ഗെറ്റിന്റെ ഉപയോഗം നോക്കാം. പക്ഷേങ്കിൽ ഗെറ്റും നമ്മളിപ്പോൾ നോക്കിയ ഹാവും ഒരേ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരേ രീതിയിലുള്ള അർത്ഥങ്ങളാണ് ലഭിക്കുക. പക്ഷേങ്കിൽ Get ആകുമ്പോൾ കുറച്ചൊരു ലെസ് ഫോർമലാണ്, വലിയ ഫോർമൽ അല്ലാത്ത രൂപത്തിൽ സംസാരിക്കുന്നതിനാണ് Get ഉപയോഗിക്കുന്നത്. Have ആവുമ്പോൾ നല്ല രീതിയിൽ ഫോർമലായിട്ടുള്ള സാഹചര്യങ്ങളിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് Have ഉപയോഗിക്കുന്നത്. ഇത് മാത്രമാണ് ഇതിന്റെ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. ഗെറ്റിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഞാൻ എന്റെ കാറ് സർവീസ് ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? I got my car serviced. ഞാൻ എന്റെ കാറ് സർവീസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇതിന്റെ വാക്കുകളുടെ ഓർഡർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതെന്ന് പറയുന്നത് ആരാണ് ഒരു പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത് അവരെ ചേർക്കുക. രണ്ടാമത് ഇപ്പോൾ ഗോട്ട് ചേർക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇപ്പോഴാണ് പറയുന്നതെങ്കിൽ Get ചേർക്കാൻ പറ്റും. പ്രസന്റിലാണെങ്കിൽ Get ചേർക്കാൻ പറ്റുന്നതാണ്. ഫ്യൂച്ചറിലാണെങ്കിൽ വില്ല് വെച്ചിട്ട് will Get എന്നുള്ള രൂപത്തിൽ എന്ന് പറയുന്നത് പറയാൻ പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് എന്താണോ വസ്തു എന്നുള്ളത് ചേർക്കുക. ഇവിടെ my car എന്നുള്ളതാണ്. അപ്പം നാലാമതായിട്ട് എന്താണോ ഒരു പ്രവൃത്തി വരുന്നത്, ഇവിടെ എന്ന് പറയുന്നത് സർവീസ്ഡ് എന്നുള്ളതാണ് പ്രവൃത്തി വരുന്നത്, അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എന്ന് പറയുന്ന പ്രവൃത്തി വി ത്രീ ആയിരിക്കണം. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. നമുക്കിതിന്റെ കൂടുതലായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. ഞാൻ എന്റെ പലചരക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാം? I got my groceries delivered. ഞാൻ എന്റെ പലചരക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്യിപ്പിച്ചു. അടുത്ത ഉദാഹരണം നോക്കാം. രാഹുൽ അവന്റെ വീട് പെയിന്റ് ചെയ്യിപ്പിച്ചു എന്നെങ്ങനെ പറയാം? Rahul got painted his house. Rahul അവന്റെ വീട് പെയിന്റ് ചെയ്യിപ്പിച്ചു. അത് ഗോട്ട് മാറ്റിയിട്ട് ഹാഡും ചേർക്കാൻ പറ്റുന്നതാണ്. പറഞ്ഞതുപോലെ ഒരേ രീതിയിലുള്ള അർത്ഥമാണ് ലഭിക്കുക. അടുത്ത ഉദാഹരണം നോക്കാം.
വിദ്യാർത്ഥികൾ അവരുടെ ഉപന്യാസങ്ങൾ പരിശോധിപ്പിക്കുന്നു എന്നെങ്ങനെ പറയാം? The students get their essay checked. വിദ്യാർത്ഥികൾ അവരുടെ ഉപന്യാസങ്ങൾ പരിശോധിപ്പിക്കുന്നു. അടുത്ത ഉദാഹരണം നോക്കാം. അടുത്ത ആഴ്ച ഞാൻ മുടി വെട്ടിപ്പിക്കും എന്നെങ്ങനെ പറയാം? I will get my hair cut next week. അടുത്ത ആഴ്ച ഞാൻ എൻ്റെ മുടി വെട്ടിപ്പിക്കും. അടുത്തത് നാലാമത്തെ കോസറ്റീവ് വേർബായ ലെറ്റിന്റെ ഉപയോഗം നോക്കാം. ലെറ്റിന്റെ ഒരു അർത്ഥം ലഭിക്കുന്നത് ഒരാൾക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒരു അനുവാദം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് Let ഉപയോഗിക്കുന്നത്. ഈ രീതിയിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അവൻ എന്നെ പോകാൻ അനുവദിച്ചു എന്നങ്ങനെ പറയാൻ പറ്റും. He let me go. അവൻ എന്നെ പോകാൻ അനുവദിച്ചു. അപ്പോൾ ചെയ്ത് കഴിഞ്ഞതാണ്. ഈ ലെറ്റിന്റെ വി വണ്ണ് വരുന്ന ലെറ്റാണ്, വി ടുവും വരുന്നത് Let തന്നെയാണ്, വി ത്രീയും വരുന്നത് Let തന്നെയാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ വാക്കുകളുടെ ഓർഡറും കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ആദ്യം എന്ന് പറയുന്നത് ആരാണോ ഒരു പ്രവൃത്തി ചെയ്യാൻ അനുവാദം കൊടുക്കുന്നത് അവരെ ചേർക്കുക. ഇവിടെ എന്നുള്ളത് അവൻ എന്നുള്ളതാണ്, ഹി ചേർക്കാം. അപ്പൊ രണ്ടാമത് Let ചേർക്കാം. മൂന്നാമത് ആർക്കാണോ അനുവാദം കിട്ടുന്നത് അവരെ ചേർക്കാം. നാലാമത് എന്താണോ പ്രവൃത്തി അത് ചേർക്കാൻ പറ്റുന്നതാണ്. പ്രവൃത്തി എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും വി വൺ ആയിരിക്കണം. ഈ ഒരു ഓർഡറും കൂടി നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. നമുക്കിതിന്റെ കൂടുതലായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. അവളുടെ അമ്മ അവളെ കൂട്ടുകാർക്കൊപ്പം സിനിമയ്ക്ക് പോകാൻ അനുവദിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? Her mother let her go to the movie with her friends. അവളുടെ അമ്മ അവളെ കൂട്ടുകാർക്കൊപ്പം സിനിമയ്ക്ക് പോകാൻ അനുവദിച്ചു. അടുത്ത ഉദാഹരണം നോക്കാം. അക്രമാസക്തമായ സിനിമകൾ കാണാൻ ഞാൻ എൻ്റെ കുട്ടികളെ അനുവദിക്കാറില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? I don't let my kids watch violence movie. അക്രമാസക്തമായ സിനിമകൾ കാണാൻ ഞാൻ എൻ്റെ കുട്ടികളെ അനുവദിക്കാറില്ല. അടുത്ത ഉദാഹരണം നോക്കാം. അവൻ അവരെ പോകാൻ അനുവദിച്ചില്ല എന്നെങ്ങനെ പറയാം? He didn't let them leave. അവർ അവരെ പോകാൻ അനുവദിച്ചില്ല. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ നിന്നെ മഴയിൽ കളിക്കാൻ അനുവദിക്കില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? I won't let you play in the rain. ഞാൻ നിന്നെ മഴയിൽ കളിക്കാൻ അനുവദിക്കില്ല. അടുത്ത ഉദാഹരണം നോക്കാം. അവൻ എന്നെ അവൻ്റെ കാർ ഓടിക്കാൻ അനുവദിക്കില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? He won't let me drive his car. അവൻ എന്നെ അവൻ്റെ കാർ ഓടിക്കാൻ അനുവദിക്കില്ല. അടുത്തത് അവസാനത്തെ കോസറ്റീവ് വേർബായ ഹെൽപ്പിന്റെ ഉപയോഗങ്ങൾ നോക്കാം. നമുക്കിതിന്റെ കൂടുതലായിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. അവൻ എന്നെ പെട്ടികൾ കൊണ്ടുപോകാൻ സഹായിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? He helped me carry the box. അവൻ എന്നെ പെട്ടികൾ കൊണ്ടുപോകാൻ സഹായിച്ചു. ഉറങ്ങുന്നതിന് മുമ്പ് വായന എന്നെ വിശ്രമിക്കാൻ സഹായിച്ചു എന്നെങ്ങനെ പറയാൻ പറ്റും? Reading before bed helps me relax. ഉറങ്ങുന്നതിന് മുമ്പ് വായന എന്നെ വിശ്രമിക്കാൻ സഹായിച്ചു. ഇവിടെ എന്ന് പറയുന്നത് എന്നെ സഹായിച്ചത് റീഡിംഗ് ആണ്. എന്നെ സഹായിച്ചത് റിലാക്സ് ആവാൻ റീഡിംഗ് ആണ് എന്നെ സഹായിച്ചത്.
അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ പ്രൊജക്റ്റ് പൂർത്തിയാക്കാൻ സഹായിക്കാറുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? I help my friends finish his project. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ പ്രൊജക്റ്റ് പൂർത്തിയാക്കാൻ സഹായിക്കാറുണ്ട്. ഇവിടെ എൻ്റെ ഫ്രണ്ട് സ്വയം ചെയ്തതല്ല, ഞാൻ അവനെ സഹായിച്ചത് കൊണ്ടാണ് അവനിക്ക് പ്രൊജക്റ്റ് പൂർത്തിയാക്കാൻ പറ്റിയത്. Causative verb Help ഉപയോഗിക്കുന്നത് ഒരു വസ്തുവോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒരു കാര്യം ചെയ്യാൻ സഹായകമാകുന്നതിനെയാണ് Help നമ്മൾ ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ ക്ലാസ്സിലൂടെ Causative verbs ഉപയോഗങ്ങളാണ് പഠിച്ചത്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ സ്വയം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെയാണോ സംസാരിക്കാനുള്ള ഒരു അവസരങ്ങളൊക്കെ വരുന്നത് അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ.
നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കിയ കാര്യങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായത് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ എന്താണോ പഠിക്കുന്നത് ആ കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ സംസാരത്തിൽ ഉപയോഗിച്ചിരിക്കണം. അങ്ങനെ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഥവാ നിങ്ങൾക്ക് സംസാരിച്ച് പരിശീലിക്കാനുള്ളൊരു അവസരം മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് സംസാരിപ്പിച്ച് പരിശീലിപ്പിക്കുന്ന കോഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത വരുന്നത് നിങ്ങളും ഒരു ടീച്ചറും മാത്രമേ ക്ലാസ്സിലുണ്ടാവും. അതുകൊണ്ട് തന്നെ യാതൊരു മടിയോ പേടിയോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സംസാരിച്ച് പരിശീലിക്കാൻ സാധിക്കുന്നതാണ്. ക്ലാസ്സിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ നിങ്ങളുടെ ബന്ധപ്പെട്ടവരിലേക്ക് ഈ ഒരു വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.